നമസ്കാരം. കുംഭരാശിയിൽ നിന്ന ശനി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിയാഴ്ച ദിവസം രാത്രിയിൽ മീനൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. അഞ്ച് രാശിക്കാർക്ക് ജീവിതത്തിൽ ശനിമാറ്റത്തിലൂടെ സ്വസ്ഥതയും ജീവിത സാഹചര്യവും മാറുമ്പോൾ മേടം, കുംഭം, മീനം രാശിക്കാർക്ക് ഏഴര ശനിയും മീനൻ രാശിയുടെ കേന്ദ്ര രാശിയായ ധനു, കന്നി, മിഥുനം രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുകയും ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനി ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് ഈ ജാതകർ തീർച്ചയായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകണം. ശനിയാഴ്ച ദിവസം എള്ള് കലർന്ന ഭക്ഷണം കാക്കയ്ക്ക് നൽകുക. ഭദ്രകാളി, ഹനുമാൻ, ശാസ്താവ്, ശനീശ്വരൻ, കാലഭൈരവൻ എന്നീ ദേവതാമന്ത്രം ദോഷകാഠിന്യം കുറയ്ക്കും. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, ശാസ്താവിന് എള്ളുപായസം, പാനകം, നല്ലെണ്ണ സമർപ്പണം ഇവയും ശനിദോഷ കാഠിന്യം കുറയ്ക്കും. സാധുക്കളെ സഹായിക്കുക. ശനിദോഷ നിവാരണത്തിനായി ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായ ആവശ്യകതയുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരുപാട് ദോഷങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ശാസ്താവിന് കരിക്കഭിഷേകം ശനി ദുരിതശാന്തിക്കും ആരോഗ്യ വർധനവിനും ഏറ്റവും ഉത്തമമാണ്. ശാസ്താവിന് കരിക്കഭിഷേകം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സകല വിഘ്നങ്ങളും മാറി രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക്, മേടൻ രാശിക്കാർക്കും കുംഭൻ രാശിക്കാർക്കും മീനൻ രാശിക്കാർക്കും ഏഴര ശനിയുടെ കാലഘട്ടമാണിത്. ആ രാശിക്കാർക്ക് ഏറ്റവും അധികം സൗഭാഗ്യങ്ങൾ ഈ ഒരു കാലയളവിൽ നേടിയെടുക്കാൻ സാധിക്കും. ശനി ഒരിക്കലും ചതിക്കില്ല. മീനൻ രാശിയുടെ കേന്ദ്രരാശിയായ ധനു, കന്നി, മിഥുനൻ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. അവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനി ആരംഭിക്കുകയാണ്. നമുക്ക് വിശദമായി പരിശോധിച്ചാൽ ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഇവർ കടക്കും. ഏഴാണ്ട ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും ഒക്കെ അവിടെ നിന്നോട്ടെ. ഇവർക്ക് രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും ഈ ഒരു കാലയളവിൽ അവർക്ക് സകലതും നേടിയെടുക്കാൻ സാധ്യമാകും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഏറ്റവും അധികം ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ശാസ്താക്ഷേത്രത്തിൽ എള്ളുപായസം, നീരാഞ്ജനം തെളിയിക്കുക. അതൊക്കെ സകലവിധ സൗഭാഗ്യത്തിനും കാരണമാകും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ നോക്കിക്കാണണം. അല്ലെങ്കിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ അടിക്കടി വന്നുകൊണ്ടേയിരിക്കും ഈ ഒരു കാലയളവിൽ.
വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് അപകടങ്ങളൊക്കെ പതിയിരിക്കുന്ന സമയമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക ഈ നക്ഷത്രജാതകർ. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. കടം കൊടുക്കുമ്പോഴും കടം വാങ്ങുമ്പോഴും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ആവശ്യമായ സമയമാണ്. അതുപോലെ തന്നെ അസമയങ്ങളിൽ ഈ ഒരു കാലഘട്ടത്തിൽ യാത്രകൾ പാടില്ല. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദോഷങ്ങളായിരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു പോയാൽ ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്കൊക്കെയും സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. സന്മാർഗത്തിലും ധാർമ്മികതയും ദൈവികവുമായി ജീവിച്ചു പോകുന്നവരെ ശനീശ്വരൻ ദോഷം ചെയ്യില്ല. നമ്മൾ നല്ല രീതിയിൽ സഞ്ചരിക്കുകയാണ് എങ്കിൽ ശനീശ്വരൻ ഒരു രീതിയിലും നമുക്ക് ദോഷമാകില്ല. എല്ലാ രീതിയിലും നമ്മെ സഹായിക്കും. ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ജോലി കിട്ടുക, വിദേശ യാത്രയ്ക്ക് സാധ്യമാകുക, വീട് പണി നടക്കുക, കർമ്മ ലാഭം വന്നു ചേരുക, ബിസിനസ് വിജയിക്കുക. ശനി ഒരിക്കലും ആരെയും ദ്രോഹിക്കില്ല. ശനിയുടെ രാശിപ്പകർച്ച കൊണ്ട് മാത്രം ഒരു ജാതകന്റെ ഫലം പൂർണ്ണമായി പറയുക അസാധ്യവുമാണ്. മറ്റ് ഗ്രഹങ്ങളും നമ്മൾ നോക്കണം, ദശാപകാരം നോക്കണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ വിശകലനം ചെയ്താലേ ഒരാളുടെ ഭാവി നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുകയുള്ളൂ. ഞാനീ പറഞ്ഞു വരുന്ന കാര്യം അഷ്ടമശനി, കണ്ടകശനി, ഏഴരശനി ഒക്കെ ബാധിച്ചിട്ടുണ്ട് എങ്കിലും ദശാപഹാരങ്ങൾ കൂടി നോക്കണം. പൂർണ്ണമായ ഫലം ലഭിക്കുവാൻ അങ്ങനെയൊക്കെ നോക്കിയാലേ എല്ലാ കാര്യങ്ങളും വ്യക്തമായി തെളിയുകയുള്ളൂ. ഏതായാലും ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊരു വലിയ ഉയർച്ച വരാൻ പോവുകയാണ്. ശനി ഒരിക്കലും ചതിക്കില്ല. ശനി നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അപ്പോൾ ഏതൊക്കെ നക്ഷത്ര ജാതകരാണ് എന്ന് നമുക്ക് നോക്കാം. എങ്കിലും ശനിമാറ്റം വരുമ്പോൾ കണ്ടകശനി, ഏഴര ശനി ബാധിച്ചവർ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായ ആവശ്യമുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഏഴര ശനി ആരംഭിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ.
അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞുപോയ കുറേ കാലഘട്ടമായി. എന്നാൽ ഇനി ശനി നിങ്ങളെ ചതിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗ്രഹങ്ങളിൽ ഈശ്വര പദവിയുള്ള ഗ്രഹമാണ് ശനീശ്വരൻ. ശരിയായി പറഞ്ഞാൽ ശനി ഭഗവാൻ ആരെയും ശിക്ഷിക്കുന്നില്ല. നമ്മുടെ കുറവുകളെ ഇല്ലാതാക്കി നിങ്ങളെ ശരിയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ബാധിച്ചവർ ആ സമയങ്ങളിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ മേടൻ രാശിക്കാരും ഇതൊന്ന് ശ്രദ്ധിക്കുക. മേടക്കൂറുകാർക്ക് ഏഴര ശനി തുടങ്ങുകയാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ പദ്ധതികളും മാറ്റങ്ങളും ഉടൻ കൊണ്ടുവരരുത്. എല്ലാ കാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. ബിസിനസ്സിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ പദ്ധതികളും മാറ്റങ്ങളും ഉടൻ കൊണ്ടുവരരുത്. സഹപ്രവർത്തകരെയും പാർട്ണറെയും ജാഗ്രതയോടെ നിരീക്ഷിക്കുക. പ്രതികൂല ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായി വരും. വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ പുലർത്തുക. സമയം അത്ര നന്നല്ല എന്നൊരു ബോധം എപ്പോഴും ഉണ്ടാകണം. ദുശ്ശീലങ്ങൾ, അനാവശ്യ കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. സന്താനങ്ങളുടെ കാര്യത്തിൽ വലിയ ദോഷങ്ങൾ വരില്ല. കർമ്മത്തിൽ അലസത വരാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാനുള്ള മാർഗങ്ങൾ തെളിയും. പരാജയത്തിൻ്റെ കാരണം തിരിച്ചറിഞ്ഞ് തിരുത്താൻ നോക്കണം. വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ രീതിയിലും ഉയർച്ചയൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. എല്ലാ സമൃദ്ധിയും വന്നു ചേരും. ഈശ്വരാധീനം നിലനിർത്തി മുന്നോട്ട് പോവുക. അടുത്തത് കുംഭരാശിക്കാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും. കുംഭക്കൂറുകാർക്ക് ശനി രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കണം. ധനം കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തണം. മറ്റുള്ളവരെ പിണക്കാതെ സൂക്ഷിക്കണം. പഴയകാല ശത്രുക്കൾ തലപൊക്കും. ക്ഷമയും ബുദ്ധിയും കൊണ്ട് നേരിടണം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത വേണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടരുത്. ജാമ്യം, മധ്യസ്ഥത ഒഴിവാക്കുക. കുടുംബത്തിൽ വാക്കിനും പ്രവൃത്തിക്കും ക്ഷമ പുലർത്തുക. തെറ്റിദ്ധാരണ, വാശി, മടി, ദുർചിന്തകൾ ഒഴിവാക്കുക. ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ എവിടെയും വിജയിക്കാവുന്ന സമയമാണ്. വർഷപകുതി കഴിഞ്ഞാൽ സമയം വളരെ നന്നാവും. ഭാഗ്യാനുഭവങ്ങൾ തേടിവരും. പുതിയ സ്വപ്ന പദ്ധതികൾ നടക്കും. അതുവരെ എന്ത് കാര്യത്തിലും രണ്ട് തവണ ആലോചിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ മീനൻ രാശിക്കാർ. മീനക്കൂറുകാർക്ക് ശനി ജന്മത്തിലേക്ക് മാറുകയാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം. ഈശ്വരചിന്ത വർദ്ധിപ്പിക്കണം. രഹസ്യ ഇടപാടുകൾ തിരിച്ചടിയാകും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പേരുദോഷം വരുത്തരുത്. വാക്കിൽ നിയന്ത്രണം, ആരോഗ്യശ്രദ്ധ വേണം. പൊതുപ്രവർത്തകർക്ക് വിശ്വസ്തരിൽ നിന്ന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആരെയും അമിതമായി വിശ്വസിക്കരുത്. തർക്കം, കേസ്, വഴക്ക് ഇവ ഒത്തുതീർപ്പിന് ശ്രമിക്കുക. എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ച മനോഭാവം വേണം. സൗഹൃദങ്ങൾ ഗുണം ചെയ്യും.
ഏതായാലും ഇനി ഒരു വലിയ നല്ല മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്. അതുപോലെ കണ്ടകശനി ആരംഭിക്കുന്ന ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം, കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര, മിഥുനരാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം ഇവരൊക്കെ അല്പം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. കണ്ടകശനിയുടെ ആരംഭ കാലഘട്ടമാണ്. പുതിയ പല കാര്യങ്ങളും സംഭവിക്കും. ജീവിതത്തിൽ വലിയൊരു മാറ്റമൊക്കെ വന്നു ചേരും. അതുപോലെ അഷ്ടമശനി ആരംഭിക്കുന്ന മകം, പൂരം, ഉത്രം ഇവരും അല്പം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. നീലവസ്ത്രങ്ങൾ ധരിക്കുക. കാക്കയ്ക്ക് ഭക്ഷണം നൽകുക. ഭദ്രകാളി, ഹനുമാൻ, ശാസ്താവ്, ശനീശ്വരൻ, കാലഭൈരവൻ എന്നീ ദേവതാമന്ത്രം യൂട്യൂബിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ജീവിതം പാടെ മാറുന്ന സമയമാണ്. ഒത്തിരി പ്രതീക്ഷകൾ പൂവണിയും. അത് ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം, ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.